അടൂരിന്റെ സ്വർണ്ണ സങ്കല്പങ്ങൾക്ക് മിഴിവേകുന്ന മധ്യ തിരുവിതാംകൂറിലെ ഏറ്റവും വലിയ 1 gram jewellery.
Nikhil One Gram Jewellery and Silver Palace, near Karunya Eye Hospital, Adoor.
12 വയസ്സുകാരിയെ പീഡിപ്പിച്ച പ്രതിക്ക് 26 വർഷവും ഒരു മാസവും കഠിന തടവും 1,20,000 രൂപ പിഴയും വിധിച്ച് അടൂർ അതിവേഗ പ്രത്യേക കോടതി. പന്തളം മങ്ങാരം മുട്ടാർ കരിക്കാവിൽ ഭാഗത്തെ കുടുവാളക്കുഴിയിൽ പടിഞ്ഞാറ്റേതിൽ വീട്ടിൽ 58-കാരൻ സോമനെയാണ് ഇന്ത്യൻ ശിക്ഷാ നിയമപ്രകാരവും pocso act പ്രകാരവും കുറ്റക്കാരനാണെന്ന് കണ്ടെത്തി അടൂർ അതിവേഗ കോടതി സ്പെഷ്യൽ ജഡ്ജ് മഞ്ജിത് ടി ശിക്ഷ വിധിച്ചത്. സോമന്റെ വീട്ടിൽ ട്യൂഷൻ പഠിക്കാൻ ചെന്ന അതിജീവിതയെ ഇയാൾ ഭാര്യ വീട്ടിലില്ലാത്ത സമയം ലൈംഗിക അതിക്രമം നടത്തുകയായിരുന്നു. പന്തളം പോലീസ് സ്റ്റേഷൻ ഇൻസ്പെക്ടറായ ടി.ഡി. പ്രജീഷ് എഫ്ഐആർ രജിസ്റ്റർ ചെയ്ത് പന്തളം പോലീസ് സബ് ഇൻസ്പെക്ടറായിരുന്ന വി ബിനുവാണ് അന്വേഷണം നടത്തി ചാർജ് ഷീറ്റ് ഹാജരാക്കിയത്. പ്രോസിക്യൂഷൻ ഭാഗത്തുനിന്ന് 11 സാക്ഷികളെ വിസ്തരിക്കുകയും 20 രേഖകൾ ഹാജരാക്കുകയും ചെയ്തു. പ്രോസിക്യൂഷനു വേണ്ടി Special Public Prosecutor Advocate Smitha John P ഹാജരായി. Victim liaison officer Smitha S prosecution നടപടികൾ ഏകോപിപ്പിച്ചു. പിഴത്തുക അടയ്ക്കാത്ത പക്ഷം 6 മാസവും 20 ദിവസവും അധിക കഠിന തടവ് അനുഭവിക്കണം. പിഴത്തുക ഈടാക്കുന്ന പക്ഷം ആയത് അതിജീവിതയ്ക്ക് നൽകാൻ ജില്ലാ ലീഗൽ സർവീസസ് അതോറിറ്റിക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. News bureau, Adoor.